ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു amplifier റീവർക്കിനുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറേ ബോർഡുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഏതൊക്കെ ആംപ്ലിഫയറിന്ന് എടുത്ത് വെച്ചിട്ടുള്ള പോലെയാണ് കട്ട് ചെയ്തിട്ട് പൊട്ടിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പീസ് പീസാക്കിയിട്ടുള്ളൊക്കെ ബോർഡുകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ സബിനൊരു TDയുടെ ഒരു ബോർഡ് നമ്മൾ ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്ന സിംഗിൾ IC board, number ഏതാണെന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ 20 മുപ്പതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പവർ സപ്ലൈ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ സറൗണ്ട് ബോർഡ് എന്ന് പറയുന്ന മോഡലുള്ള ഒരു സാധനം, സറൗണ്ട് ബോർഡല്ല അത്, സബ് ഫിൽറ്ററും ബാസ്റ്റബിളും പിന്നെ സ്വിച്ചും മാത്രമാണ് ഇതിലുള്ളത്. പിന്നെ ഈ വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ട്രാൻസ്ഫോമർ ഒരു 26 0 26 വോൾട്ടേജ് സപ്ലൈ വരുന്നുണ്ട്. പിന്നെ ഒരു 12 0 12 ഉണ്ട്. പിന്നെ ഒരു 18 0 18 ഉണ്ട്. അപ്പോൾ അതിൽ 12 0 12-ലാണ് ഇപ്പോൾ ഈ ബോർഡുകൾ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 27 കൊടുക്കാനുള്ള ബോർഡുകളൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് 12 0 12, ഇനിയിപ്പോൾ 18 0 18 നമ്മൾ ശക്തിയുടെ ബോർഡ് വെച്ചിട്ടാണ് ഇത് വയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ആദ്യം ഇതിലത്തെ വയറുകൾ കംപ്ലീറ്റ് നമ്മൾ വേറെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ബോർഡുകൾ കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിതിൻ്റെ വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരുന്നത് മാറ്റി കാണിക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വയറുകളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഊരിയിടുകയാണ്. ഫുള്ള് വയറുകളും നമ്മൾ ആവശ്യത്തിനുള്ള കണക്ഷനുകൾ മാത്രം എടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഊരിയിടുകയാണ്. അപ്പോൾ ഈ ബോർഡുകളൊക്കെ നമ്മൾ ഊരിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ബോർഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കാണുന്ന ബോർഡ് സബ് ഫിൽറ്ററും ബാസ്റ്റബിളിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ശക്തിയുടെ ബോർഡാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിലൊരു വേറെ എക്സ്ട്രാ സബ് ഫിൽറ്റർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഈ സാധനം നമ്മൾ മൊത്തത്തിലൊന്ന് അടിപൊളിയാക്കി എടുക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ ഫ്യൂടെക്കിൻ്റെ ബോർഡൊക്കെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡയലും കാര്യങ്ങളും മൊത്തം മാറ്റണം. അപ്പോൾ ഫണ്ട് അത്യാവശ്യം ഇറങ്ങണ കാരണം നമ്മൾ പിന്നെ അതിനുള്ള ബോർഡുകളും ഇതിലില്ല, അത്രയ്ക്കധികം പവറുള്ള ബോർഡുകളൊന്നും ഇല്ല. അപ്പോൾ അത് കാരണം നമ്മളുള്ള ബോർഡ് വെച്ചിട്ട് തന്നെ സെറ്റാക്കിയിട്ട് അടിപൊളിയാക്കി എടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ചെറിയ സ്പീക്കറുകളൊക്കെയാണ് വെച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സെറ്റപ്പിൽ ഇതിൻ്റെ ഒരു വർക്കിംഗ് ക്ലാരിറ്റി ആക്കി എടുക്കുക, അത്രമാത്രമാണ് നമ്മൾ ചെയ്യാൻ പോണത്. വയറിങ്ങുകളൊക്കെ കംപ്ലീറ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി ബോർഡുകളൊക്കെ ഊരിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണിത് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ വയറുകളും നമ്മൾ ഊരിയെടുത്ത് നമുക്ക് നമ്മളെ ശക്തിയുടെ ബോർഡ് വയ്ക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനുള്ളൊരു പവർ സപ്ലൈ 18 0 18 ഇവിടെ കിടക്കുന്നുണ്ട്. ഈ സൈഡിലായിട്ട് കിടക്കണത് 18 0 18 ആ ടാപ്പ് അടിച്ചിട്ടുള്ളത് ബ്ലാക്ക്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഡുവൽ സപ്ലൈ എടുത്തിട്ട് വേണം ശക്തിയുടെ ബോർഡിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശക്തിയുടെ ബോർഡിൻ്റെ വയറിങ് കാണിക്കാത്ത വേറെ ഒന്നല്ല, നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ശക്തിയുടെ ബോർഡ് വെച്ചിട്ട് ശക്തിയുടെ ബോർഡിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ വേറൊരു ബോർഡ് നമ്മളതിൽ വരുന്നുണ്ട്, ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ്. അപ്പോൾ ആ സാധനം കിട്ടിയതിന് ശേഷം അതിൻ്റെ വയറിങ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വർക്കിംഗ് ആണ് അതിൻ്റെ എന്നൊക്കെ പറഞ്ഞു കേട്ട് നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ, നമ്മളതിൽ കിട്ടിയിട്ടില്ല സാധനം. അപ്പോൾ അത് കാരണം അത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചിട്ടൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വയറിങ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ കംപ്ലീറ്റ് വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ ആദ്യം വേറെടുത്തിടാം. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ആംപ്ലിഫയറിൻ്റെ ഉള്ളിലത്തെ വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ. ആ ബോർഡ് മൊത്തം നമ്മൾ ഊരിയെടുത്തിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വയറിങ് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വയറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വയറിങ്ങും ഇപ്പോഴത്തെ വയറിങ്ങും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ, അത്യാവശ്യം നല്ല neat and clean ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൺട്രോളുകളൊക്കെ നമ്മൾ പുതിയത് വെച്ചു. എല്ലാ കൺട്രോളുകളും നമ്മൾ പുതിയതാക്കി, മൊത്തത്തിൽ കൺട്രോളുകളൊക്കെ മാറ്റി. ഇപ്പോൾ നമ്മളെ ഇതിൽ നിന്ന് മറ്റേ സൺ ഡയറക്റ്റിൽ നിന്നുള്ള കണക്ഷനാണ് നമുക്ക് ഇതിൽ നിന്ന് ഇൻപുട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളത് ഓക്സ് വഴിയുള്ള കണക്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ സ്പീക്കർ വയറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ഞ വയറുകൾ കംപ്ലീറ്റ്, സ്പീക്കർ വയറുകൾ കംപ്ലീറ്റ് പോസിറ്റീവാണ്. ഈ കാണുന്ന വയറുകളൊക്കെ സബിൻ്റെ വയറ് നമ്മൾ അതേപോലെ തന്നെ നോക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്, പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ അതിലേക്ക് 18 0 18 വോൾട്ടേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 22 വോൾട്ടിൻ്റെ അടുത്ത് ഏകദേശം ഉണ്ടാവും. ഡുവൽ സപ്ലൈ ആക്കുമ്പോൾ 22 24 വോൾട്ടിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ശക്തിയുടെ ബോർഡിലേക്കും കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ശക്തിയുടെ ബോർഡിലേക്ക് നമ്മൾ അതിൽ നിന്ന് തന്നെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് സാധനം. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ സ്വിച്ചിങ് കണക്ഷനും ബോർഡുകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ രണ്ട് സബ് ഫിൽറ്റർ, അതിൻ്റെ വയറിങ്ങുകളൊക്കെ ഒരുപാട് ജോയിൻ്റ് അടിച്ചിട്ടും ഒരുപാട് ഉണ്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളത് മൊത്തം മാറ്റി clear ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കധികം കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു എന്താണ് പറയുക, അത്യാവശ്യം നല്ല നല്ല പോലെ നമ്മൾ പണിയെടുക്കാണ്ട് ഇതിന് മീതെ പണിയെടുക്കല്ല, നമ്മൾ അത്യാവശ്യം നല്ല ക്ഷമയിൽ തന്നെ ചെയ്തെടുക്കേണ്ട ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ, വയറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ചെറിയ ഫാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും അതിനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ബോർഡും വെച്ചിട്ടാണ് നമ്മളിത് ഇനി കൊടുക്കണത്. ശക്തിയുടെ ബോർഡ് ഇപ്പോൾ ഒന്നുകൂടി സെറ്റായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. നല്ല കമ്പോണൻസുകളൊക്കെ ചെറുവക മാറ്റങ്ങളൊക്കെ വരുത്തി നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള രീതിയിലാണ് അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള വർക്കിംഗ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒരു ഇതാണ്. പിന്നെ നമ്മൾ ഇതിലെ USB board നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഇരുന്ന USB board വലിയ വർക്കിംഗ് ഇല്ല, പഴയ മോഡലൊരു ബോർഡാണ്, ക്ലിയർ ഇല്ലാത്തൊരു ബോർഡാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ജി സ്റ്റാറിൻ്റെ ഒരു വൈറ്റ് ഡിസ്പ്ലേ USB ബോർഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല അത്യാവശ്യം നല്ല ഇതിൽ തന്നെ നമുക്ക് ബാസും ഡബിളൊക്കെ ഉണ്ട് ഈ ബോർഡിൽ. പിന്നെ മൈക്കിക്കുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ബോർഡിലുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബോർഡാണ്. അപ്പോൾ നമ്മളിത് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ബോർഡ്, ജി സ്റ്റാറിൻ്റെ ഈ ബോർഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സബിൻ്റെ ബോർഡ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ TDയുടെ ബോർഡാണ്. അപ്പോൾ സബിന് വലിയ പ്രാധാന്യം ഇല്ല, മ്യൂസിക് കേൾക്കുക എന്നുള്ളൊരു ഇത് മാത്രമുള്ള കാരണം നമ്മൾ ഇരുമുപ്പിൻ്റെ ബോർഡാണ് ചാനലിനായി ഇരിക്കുന്നത്. അപ്പോൾ ഇതിലിരുന്ന ബോർഡുകളൊക്കെ നമ്മൾ ഒന്നുകൂടി ക്ലിയർ ആക്കി എടുത്ത് അടിപൊളിയാക്കിയിട്ട് വയർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഹീറ്റ്സിങ്ങും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹീറ്റ്സിംഗ് ആണ്. അപ്പോൾ ഇതിലുള്ളൊരു ടാപ്പിങ് നമ്മൾ ഒഴിവാക്കിയിട്ട് കൊടുക്കുകയാണ്. ആ ടാപ്പിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കൊടുക്കാൻ പറ്റിയ ബോർഡുകളൊന്നും ഇല്ല. അപ്പോൾ ടാപ്പിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡ് കത്തിപ്പോകാനും കാര്യങ്ങളൊക്കെ സാധ്യതയുള്ള കാരണം നമ്മൾ ആ ടാപ്പിങ് നമ്മൾ ഒഴിവാക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ സ്വിച്ചിന്റെ കണക്ഷൻ കാര്യങ്ങൾ, LED ബൾബിന്റെ കണക്ഷനൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു. അതൊക്കെ വെറുതെ അവിടെ പിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇനി മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കി കേൾക്കാം എന്തോരം വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ സെറ്റ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് നമ്മൾ സൗണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം എന്താണ് ഇതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ മറ്റേതിനെക്കാട്ടി നല്ല സറൗണ്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സറൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ മൈക്കയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ മൈക്ക എന്ന് പറയുന്ന സാധനം ഈ കാണുന്ന സാധനമാണ്. അപ്പൊ അതിൽ നമ്മൾ ഈ ലോ ഫ്രീക്വൻസി വരുമ്പോൾ അതേപോലെ ഭയങ്കര ചലമ്പിച്ചും കാര്യങ്ങളൊക്കെ വരും. ഹൈ ഫ്രീക്വൻസി വരുമ്പോഴും അതേപോലെ തന്നെ ചലമ്പിച്ചല്ല, ലോ ഫ്രീക്വൻസി വരുമ്പോൾ ഭയങ്കര പതറിച്ചും കാര്യങ്ങളൊക്കെ, ഹൈ ഫ്രീക്വൻസി വരുമ്പോൾ ഈ ചലമ്പിച്ചും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അത് കാരണം അത് നോക്കണ്ട, നമ്മൾ നേരിട്ട് കേൾക്കണ വർക്കിംഗ് എന്തായാലും ഇതിൽ കിട്ടില്ല. ഈ മൈക്കേ കൂടെ കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ അത്രയും നല്ല ക്വാളിറ്റിയുള്ള വല്ല ബോട്ടിന്റെ ഒക്കെ അങ്ങനത്തെ വല്ല സാധനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മളത് പോസ് അടിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സബിന്റെ ബോർഡ് അത്ര ഹെവി ആയിട്ടുള്ള ബോർഡല്ലാത്ത കാരണം അതിന്റെതായ വർക്കിംഗ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മാത്രമാണ് നമുക്കൊരു ഇതിൽ കുറവായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എല്ലാ ചാനലുകളും കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.